ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലം ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈവനിങ് സ്നാക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ? അതിനാദ്യം നമ്മളൊരു ബൗൾ എടുക്കുക കേട്ടോ. ആ ബൗളിലോട്ട് ഒരു മുക്കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കുക. ഒരു മുട്ടയും ചേർത്ത് കൊടുക്കണം. ഇനി നമ്മുടെ ഈ സ്നാക്ക് തയ്യാറാക്കാൻ അടുത്തായി വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ശർക്കര ഇതേ രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സ്നാക്ക് തയ്യാറാക്കാൻ വളരെ കുറച്ച് സാധനങ്ങളൊക്കെ മതി കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് തയ്യാറാക്കുന്നതാണ്. ഇനി ഇതിലോട്ട് ഇച്ചിരി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ചില സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഈവനിങ് കട്ടൻ ചായയുടെ കൂടെയൊക്കെ സ്നാക്ക് കഴിക്കാനൊക്കെ വളരെ കൊതിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേ രീതിയിൽ റവയൊക്കെ ഉണ്ടെങ്കിൽ റവ വെച്ച് അടിപൊളി കിടിലൊരു സ്നാക്കൊക്കെ നമുക്ക് അതേ രീതിയിൽ തയ്യാറാക്കാൻ പറ്റുമേ. അതിന് ശേഷം ഒരു മിക്സി ജാറെടുത്ത് നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഇതേ രീതിയിലൊക്കെ അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഈ മാവ് തയ്യാറാക്കുന്ന സമയത്ത് തിക്കായിട്ടോ ലൂസായിട്ടോ ഒന്നുമല്ല ഈ മാവ് തയ്യാറാക്കേണ്ടത്. ഇതേ ഒരു കൺസിസ്റ്റൻസി, വളരെ തിക്കുമല്ല എന്നാൽ വളരെ ലൂസല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ. നമുക്ക് ഈ മാവിലോട്ട് വേണമെങ്കിൽ തേങ്ങാക്കൊത്തോ എള്ളോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് തേങ്ങാക്കൊത്ത് എള്ളൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ സ്നാക്കിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ തവി മാവ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ കുഞ്ഞു തവി ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ രണ്ടോ മൂന്നോ തവിയൊക്കെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു തവി മാവ് തന്നെ ഇവിടെ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒരു ഭാഗം നല്ലതുപോലെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കെന്ത് ചെയ്യണം, മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ കലത്തപ്പത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഒരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ അതിന്. നമുക്ക് ഞൊടിയിടയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കിടിലം ഒരു ഈവനിങ് സ്നാക്കാണ്. എന്ത് ചെയ്യാൻ, നമ്മൾ ബാക്കിയുള്ള മാവും ഇതേ രീതിയിൽ നമുക്ക് അപ്പമാക്കി എടുക്കാവുന്നതാണ്. അതിലോട്ട് ഇച്ചിരി എണ്ണയൊക്കെ ചേർത്ത് കൊടുത്ത് വീണ്ടും മാവ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഏകദേശം ഒരു ഭാഗം രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം മറുവശം നമുക്കതുപോലെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ കൂടെ മറക്കരുതേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇനിയും ഞാൻ ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ കാണുന്നവരിൽ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തേക്കണേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.